കുഞ്ഞിമരക്കാർ ഷഹീദ്. കേരള മുസ്ലിങ്ങൾക്കും അധിനിവേശ വിരുദ്ധ പോരാട്ട മനസ്സുള്ളവർക്കും എന്നും ഊർജ്ജസ്വലമായ ഓർമ്മകൾ ഉയർത്തുന്ന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് കുഞ്ഞിമരക്കാർ ഷഹീദ്. പൊതുവെ കുഞ്ഞാലി മരക്കാറും കുഞ്ഞിമരക്കാറും തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. പോർച്ചുഗീസുകാർക്കെതിരെ 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ആദ്യമായിട്ട് അധിനിവേശത്തിന് തുടക്കം കുറിക്കുന്നത് പോർച്ചുഗീസുകാരാണ്. ആ പോർച്ചുഗീസുകാർ 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന് തുടക്കം കുറിച്ച് എന്ന് പറയുന്ന ആളുകളിൽ ഒരാളാണ് കുഞ്ഞിമരക്കാർ ഷഹീദ്. മാത്രമല്ല, കേരളത്തിലെ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിലെ അറിയപ്പെടുന്ന ആദ്യ രക്തസാക്ഷിയും കൂടിയാണ് കുഞ്ഞിമരക്കാർ ഷഹീദ്. കോഴിക്കോട് ചാലിയം സ്വദേശിയായ മമ്മസ്രാത്ത് അബ്ദുള്ളയുടെയും ഫാത്തിമയുടെ മകനായിട്ടാണ് കുഞ്ഞിമരക്കാർ ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അന്നത്തെ മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന ദറസ് പഠനവും ആയോധന പരിശീലനവും കുഞ്ഞിമരക്കാർ നേടി. രണ്ടിലും വളരെ മികവുള്ള ആളായിരുന്നു കുഞ്ഞിമരക്കാർ. ഖുറാൻ പഠനത്തിലും അതുപോലെ ആയോധന കലയിലും വളരെ മിടുക്കനായിരുന്നു. എന്നാൽ 10 വയസ്സോടുകൂടി 10-ാം വയസ്സിൽ പിതാവ് മരണപ്പെട്ടതോടുകൂടി കോഴിക്കോട് ചാലിയത്ത് നിന്ന് മാതാവിന്റെ നാടായ പൊന്നാനിയിലേക്ക് താമസം മാറുകയാണ്. താമസം മാറുകയും പൊന്നാനിയിൽ ആ സമയത്ത് അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന് തുടക്കം കുറിച്ച സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഒന്നാമൻ തന്റെ ദറസുകളും തന്റെ അധ്യാപനങ്ങളും പോരാട്ടങ്ങളുമായി പൊന്നാനിയിലുണ്ട്. അവിടെ കാലത്തിന്റെ നിയോഗമെന്നോണം കുഞ്ഞിമരക്കാർ എത്തിച്ചേരുകയാണ്. അവിടെ എത്തിച്ചേർന്ന കുഞ്ഞിമരക്കാർ സ്വാഭാവികമായിട്ടും കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം മത്സ്യക്കച്ചവടത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ആ മത്സ്യക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കെ തന്നെ കിട്ടുന്ന സമയങ്ങളിൽ ദറസ് പഠനങ്ങളിലും സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഖുർആൻ ക്ലാസ്സുകളിലുമെല്ലാം അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ വളരെ കുറഞ്ഞ നാളുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്റെ ആത്മീയ ശിഷ്യനായിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്. തന്നെ പോവുകയും ചെയ്തു. കുഞ്ഞിമരക്കാരന്റെ നടപ്പിൽ തന്നെ ഒരു തികഞ്ഞ അഭ്യാസിയുടെ നടപ്പാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഒരു ഭയത്തോടു കൂടിയുള്ള ബഹുമാനത്തോടെയാണ് കുഞ്ഞിമരക്കാരനെ കണ്ടിരുന്നത്. തന്റെ കല്യാണപ്രായമെടുത്തു. കല്യാണത്തിനൊരു വിവാഹാലോചന വന്നു. അത് ഏകദേശം ഉറപ്പിച്ചു. അങ്ങനെ വിവാഹ ദിവസത്തിന്റെ തലേ ദിവസം പോർച്ചുഗീസുകാർ പൊന്നാനി തീരത്ത് ഒരു ആക്രമണം അയച്ചുവിടുകയാണ്. രണ്ട് കപ്പലുകളിലായി വന്ന പോർച്ചുഗീസ് പട അവർ ആ പ്രദേശത്ത് ആക്രമണം അഴിച്ചുവിടുകയും ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു.
ആ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത പൊന്നാനിയിൽ കാട്ടുതീ പോലെ പടർന്നു. അത് കുഞ്ഞിമരക്കാരുടെ ചെവിയിലും എത്തി. ആ നാട്ടിലെ ഒരു അഭ്യാസിയും പണ്ഡിതനും യുവാവും ആയോധന കലയിൽ മികവുറ്റ ഒരാളും കൂടി ആയതുകൊണ്ട് തന്നെ കുഞ്ഞിമരക്കാർക്ക് അത് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. തന്റെ മാതാവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് ചെറുവഞ്ചിയെടുത്തിട്ട് ആയുധങ്ങളുമായി പറങ്കികളെ നേരിടാൻ വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ ഒരു കപ്പലിൽ അദ്ദേഹം കയറുകയും ആ കപ്പലിലുള്ള സൈനികരെ ആക്രമിച്ച് സൈനികരെ കീഴ്പ്പെടുത്തി ആ സ്ത്രീയെ അതിൽ നിന്ന് മോചിപ്പിച്ച് തിരികെ വന്നു. വീണ്ടും അദ്ദേഹം തിരികെ കപ്പലിലേക്ക്, അടുത്ത കപ്പലിലേക്ക് പോവുകയും ആ കപ്പലിൽ വെച്ച് നടന്ന ആക്രമണത്തിൽ കുഞ്ഞിമരക്കാർ രക്തസാക്ഷിയാവുകയാണ് ഉണ്ടായത്. തങ്ങളുടെ കപ്പലിൽ കയറിയുള്ള ഒരു ആക്രമണം എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരെ സംബന്ധിച്ച് അവർ ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അമർഷത്തിൽ അവർ അദ്ദേഹത്തിന്റെ മൃതദേഹത്തെ 7 കഷ്ണങ്ങളാക്കി കടലിലേക്കൊഴുക്കി. അത് കേരള തീരത്ത് വൈപ്പിനിലും പൊന്നാനിയിലും മലപ്പുറത്തും വടകരയിലും കണ്ണൂരും അങ്ങനെ വിവിധ ഭാഗങ്ങളിലായി 7 ഭാഗങ്ങളിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചേരുകയും അവിടങ്ങളിലെല്ലാം ഇപ്പോൾ മക്ബറകൾ ഉയർന്നിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളുടെ തുടക്കക്കാരൻ കൂടിയാണ് കുഞ്ഞിമരക്കാർ ഷഹീദ്. തന്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ ഞങ്ങളുടെ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി നടത്തിയ പോരാട്ടം വേരുകൾ അന്വേഷിച്ചിറങ്ങുന്നവർക്കും ധീരമായ പൂർവിക ചരിത്രങ്ങൾ തേടിപ്പോകുന്നവർക്കും അതിലൂടെ വരും കാലങ്ങളിൽ വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അതിന്റെ ആ ഊർജ്ജസ്രോതസ്സായി നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് കുഞ്ഞിമരക്കാർ ഷഹീദ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തെ പറ്റിയുള്ള സ്മരണകൾ പിന്നീട് അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾക്കത് പ്രചോദനമാവുമെന്ന് കരുതി അത് കണ്ടുകെട്ടിയെങ്കിലും ഇന്നും കുഞ്ഞിമരക്കാർ ഷഹീദ് എന്ന വ്യക്തി അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളുടെ ധീരമായ ഉദാഹരണങ്ങളാണ്. അത് ഇനിയും തലമുറകൾക്ക് പ്രചോദനമായി നിലകൊള്ളുക തന്നെ ചെയ്യും.